അവിയൽ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടും കേട്ടോ, വറുത്തരയുടെ ആയതുകൊണ്ട്. ഇവിടെ ഒരു പാത്രം ദാ വച്ചിട്ടുണ്ട്, ചൂടായി. അതിനകത്തേക്ക് 1 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ പതുക്കെ ഇങ്ങനെ ചൂടാക്കിയെടുക്കാം. ഒരുപാട് ഇതവൾ പൊടിച്ച പൊടിയാണ്. അടുപ്പൊന്ന് ഓഫ് ചെയ്തു ഞാൻ കേട്ടോ. ഈ പാത്രം ഒന്ന് ചൂടാക്കി അതിനകത്തേക്ക് പതുക്കെ ഒന്നിട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ മല്ലിമുളകും വറുത്ത് അരക്കുകയാണ് എപ്പോഴും നല്ലത്. ഈ തീയൽ പോലുള്ള കറികൾക്ക് എപ്പോഴും നല്ലത്. ഞാനിപ്പോൾ പൊടിച്ച പൊടിയായതുകൊണ്ട് അതൊന്ന് പതുക്കെ ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് കഷ്ണങ്ങളൊക്കെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കാണിക്കാം. നമ്മളെപ്പോഴും അവിയലല്ലേ വെക്കുന്ന സദ്യക്ക്. അപ്പോൾ എന്നും അവിയൽ, ഇപ്പോൾ തിരുവോണത്തിൻ്റെ അന്നും അവിയൽ വേണം. പക്ഷെ ബാക്കി അതിൻ്റെ തലേദിവസം തലേൻ്റെ തലേദിവസം ഒക്കെ ആളുകൾ വീട്ടിൽ വരുമ്പം എന്നും ഈ അവിയലും സാമ്പാറും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് കറികളൊക്കെ ഒന്ന് മാറ്റി പിടിക്കാം. അവിയലിൻ്റെ സെയിം കഷ്ണങ്ങളാണ്. അതാ നോക്കി, പാത്രം ചൂടായി. ഞാൻ അവിയലിൻ്റെ സെയിം കഷ്ണങ്ങൾ തന്നെ നമുക്കെടുത്തിട്ടാണ് ഈ കറി ചെയ്യുന്നത് കേട്ടോ. ഈ കഷ്ണങ്ങളിലേക്ക് നമ്മളിപ്പം വറുത്തെടുത്ത പൊടിയുണ്ടല്ലോ, ആ പൊടി ചേർത്താണ് വേവിക്കേണ്ടത്. ശരിക്കും നമ്മൾ മല്ലിയും മുളകും വറുത്തരക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഇപ്പം ആരും അങ്ങനെ മല്ലിയും മുളകുമായിട്ട് മേടിച്ചെല്ലാം പൊടിച്ച് വെക്കുകയുള്ളൂ ഞങ്ങളൊക്കെ. അപ്പം നമ്മൾ ഈ വറുത്തെടുത്തിട്ടുള്ള മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇതിനകത്തേക്ക് ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം, കഷ്ണം വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവാനുണ്ട്. നമ്മളിത് അടുപ്പ് ഞാൻ ഓൺ ചെയ്തു. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാമെന്ന് തോന്നുന്നു. കഷ്ണം നന്നായിട്ട് വെന്തോട്ടെ. ചേനയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് വെന്ത് വരണം. ഇത് ഇലയിൽ വിളമ്പാൻ പാകത്തിനുള്ളൊരു കറിയാണ്. തൊടുകറിയായിട്ട് അവിയൽ പോലെ കൂട്ടാം. കുറച്ചും കൂടെ ലൂസാക്കി എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ആവാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമുക്ക് തീയലിൻ്റെ ആ ഒരു രുചി കിട്ടണമെങ്കിൽ കുറച്ച് സവാള കൂടെ വേണം കേട്ടോ. എങ്കിലാണ് വറുത്തരയുടെ ടേസ്റ്റിലേക്ക് വരൂ. അരച്ച് വയ്ക്കാം. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്ത ആ ചീനച്ചട്ടിയിലേക്ക് 1 കപ്പ് നാളികേരവും കൂടെ വറുത്തെടുക്കാം. നാളികേരം വറുത്തെടുക്കുമ്പോൾ ചെറു തീയിൽ കിടന്ന് വറുത്തെടുത്താൽ മാത്രമേ നല്ല വാസനയോട് കൂടിയിട്ടുള്ള വറുത്തര കിട്ടുള്ളൂ. തീ കൂട്ടിയിടുമ്പോൾ ചില ഭാഗത്ത് കരിഞ്ഞു പോകും, ചില ഭാഗത്ത് കരിയാണ്ടും വരും. അപ്പോൾ കരിഞ്ഞൊരു ടേസ്റ്റാണ് വരിക. വറുത്തരയുടെ നല്ലൊരു വാസന വന്നെങ്കിൽ തീ കുറച്ചിട്ട് പതുക്കെ പതുക്കെ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വറുത്തെടുക്കാം. 2 കറിവേപ്പില കൂടെ ഇട്ട് വറുത്തെടുക്കാം.
അപ്പോൾ തേങ്ങ വറുത്ത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതാ വെള്ളം വറ്റി വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. നോക്കി കണ്ടോ, നല്ലോണം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ പുളി, കുറച്ച് പുളി ചേർക്കണം. പുളി വേണം ഈ കറിക്ക്. പുളി എന്ന് വെച്ചാൽ ഒരുപാടല്ല, കുറച്ച് പുളി വേണം. പുളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. സാധാരണ തീയൽ പോലെ തന്നെ, പക്ഷേ ഇത് കുറച്ചും കൂടെ കഷ്ണങ്ങളെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. ഡയറ്റ് ചെയ്യണവർക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. മറ്റേതിൽ തേങ്ങ പച്ചക്ക് അരയ്ക്കണു, ഇതിൽ വറുത്ത് അരയ്ക്കണു, അത്രയേ ഉള്ളൂ വലിയ വ്യത്യാസം. പിന്നെ ജീരകം ചേർക്കുന്നു മാത്രം, ഇതിൽ ജീരകമില്ലല്ലോ. അപ്പോൾ അവിയലിൻ്റെ എല്ലാ കഷ്ണങ്ങളും ഇതിനകത്തുണ്ട്. പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പം നമുക്ക് ഇതാ തിളയ്ക്കണം കേട്ടോ. പുളി നന്നായിട്ട് വേവണം. അപ്പോഴാണ് നമ്മുടെ അരപ്പ് വറുത്തര ചേർക്കുന്നത് കേട്ടോ. ജാറ് കഴുകിയ കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. അപ്പം ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. ലേശം ഗ്രേവിയായിട്ട്, ഒത്തിരി ഉണങ്ങിയിട്ടല്ല, ഗ്രേവിയായിട്ട് നമ്മുടെ ഇലയിൽ എന്താ സ്വാദെന്ന് പറയുക. ഇതിന് ശരിക്കും സാമ്പാറല്ല കേട്ടോ, സാമ്പാറിൻ്റെ കൂടെ അല്ല ഇത് കഴിക്കുന്നത്. പരിപ്പിട്ട പുളിങ്കറി വേണം ഒന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മോരൊഴിച്ച് കൂട്ടാൻ. ഈ രണ്ടിൻ്റെ ഇടയിൽ കൂടെ, ഇടയിലല്ല അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി കൂട്ട് തീയലാണിത്. അപ്പോൾ നമ്മുടെ ഈ ഓണക്കാലത്ത് മിക്ക ദിവസവും രണ്ട് കൂട്ടം കറിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഒരു ദിവസം നമുക്ക് സദ്യയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. തിരുവോണത്തിൻ്റെ അന്ന് നിങ്ങൾ അവിയൽ കൂട്ടിക്കോ, ബാക്കി ദിവസം ഏതെങ്കിലും ഒരു ദിവസം ഉത്രാടത്തിൻ്റെ അന്നോ അല്ലാത്ത ദിവസങ്ങളൊക്കെ വെക്കാവുന്ന ഒരു കറിയാണ്. ഇനി ഇത് താളിച്ചൊഴിക്കണം. അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താളിച്ച് ഒഴിക്കാം. ഒരു അടിപൊളി കറി. അവിയൽ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടും കേട്ടോ, വറുത്തരയുടെ ആയതുകൊണ്ട്. അപ്പോൾ ഇതും നമുക്കൊരു ദിവസം സദ്യക്ക് കൂട്ടാം. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.